ശ്രീ മഹാഭാരതത്തിലെ വനപർവത്തിൽ പാണ്ഡവന്മാർ ശ്രീകൃഷ്ണ സമേതരായിട്ട് മാർക്കണ്ഡേയ മഹർഷിയോട് സംവാദം ചെയ്യുകയാണ്. ശ്രീ നാരദ മഹർഷി സമീപത്തുണ്ട്. നിരവധി ചരിത്രകഥകൾ, പുരാവൃത്തങ്ങൾ, നാടോടിക്കഥകൾ ഒക്കെ പറഞ്ഞുകൊണ്ട് ധർമ്മത്തെക്കുറിച്ചുള്ള നിരവധി ചിന്തകൾ അദ്ദേഹം അവതരിപ്പിക്കുന്നു. നിരവധി ചോദ്യങ്ങൾ യുധിഷ്ഠിരൻ ചോദിക്കുന്നു. അതിലൊരു ചോദ്യം പതിവ്രതകളായ സ്ത്രീകളെക്കുറിച്ചാണ്. സ്ത്രീകളുടെ പാതിവ്രത്യം, അവർ ഒരു വീട്ടമ്മ എന്ന രീതിയിൽ അച്ഛനമ്മമാരുടെ ശുശ്രൂഷ ചെയ്യുന്നു, മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നു, നിരവധി ദുഃഖങ്ങൾ സഹിക്കുന്നു, മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് പ്രസവവേദന അനുഭവിക്കുന്നു. അത്തരം സ്ത്രീകളുടെ ധർമ്മത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോഴാണ് അവിടെ അദ്ദേഹം ഒരു ബ്രാഹ്മണൻ്റെ കഥ അവിടെ പറയുന്നത്. വ്യാധഗീത എന്ന പേരിൽ പ്രസിദ്ധമായ ഒരു ഗീതോപദേശത്തിൻ്റെ, മഹാഭാരതത്തിൽ ഇങ്ങനെ ഒട്ടനവധി ഗീതകളുണ്ട്, അതോരോന്നായിട്ട് നമ്മൾ വിശകലനം ചെയ്യും. ഇവിടെ വനപർവത്തിൽ വ്യാധഗീത എന്ന ഒരു ഉപദേശം, വ്യാധനാൽ ഉപദേശിക്കപ്പെട്ട ഈ ഗീതയുടെ ഒരു ഉപക്രമമായിട്ട്, അതിൻ്റെ ഒരു ആമുഖമായിട്ടാണ് ഇവിടെ ഈ കഥ ഇവിടെ പറയുന്നത്. അവിടെ കൗശികൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ്റെ കഥയാണിവിടെ മാർക്കണ്ഡേയൻ പറയുന്നത്. കശ്ചിദ് ദ്വിജാതി പ്രവരോ വേദാധ്യായീ തപോധന തപസ്വീ ധർമ്മശീലശ്ച കൗശികോ നാമ ഭാരത. ഈ കൗശികൻ എന്ന ബ്രാഹ്മണൻ്റെ സവിശേഷത എന്താണ്? അദ്ദേഹം ബ്രാഹ്മണരിൽ പ്രവരനാണ്, ശ്രേഷ്ഠനായ ബ്രാഹ്മണനാണ്, ധർമാനുഷ്ഠാനം ചെയ്യുന്നവനാണ് എന്നർത്ഥം. വേദാധ്യായി, വേദം അധ്യയനം ചെയ്തവനാണ്, തപോധനനാണ്, തപസ്സുള്ളവനാണ്. അതുപോലെ ധർമ്മശീല, ധർമ്മം ശീലമായിട്ടുള്ളവനാണ്. എന്ന് വെച്ചാൽ ഒരു ശ്രേഷ്ഠനായ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ളവനാണ്. സാംഗോപനിഷദോ വേദാനധീതേ ദ്വിജസത്തമ, ഉപനിഷത്തുകളോടൊപ്പം വേദാംഗങ്ങളും ഒക്കെ അദ്ദേഹം വേദത്തോടൊപ്പം തന്നെ അഭ്യാസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു തവണ വേദങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ വൃക്ഷത്തിൻ്റെ മുകളിൽ ഒരു ബലാക പക്ഷി ഇരിക്കുന്നുണ്ടായിരുന്നു. ആ പക്ഷി എന്ത് ചെയ്തു? അത് തൻ്റെ പുരീഷം ഈ ബ്രാഹ്മണൻ്റെ മേലെ കാഷ്ടിച്ചു. തയാ പുരീഷമുത്സൃഷ്ടം. ആരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് പക്ഷി മരത്തിൻ്റെ കീഴിലിരിക്കുമ്പോൾ, വിശ്രമിക്കുമ്പോൾ നമ്മുടെ തലയിലോ ശരീരത്തിലോ പക്ഷി കാഷ്ടിച്ചാൽ ആർക്കാണ് ഇഷ്ടമാവുക? ഈ ബ്രാഹ്മണൻ്റെ ഉള്ളിൽ ഈ പക്ഷിയോടൊരു ക്രോധമുണ്ടായി. ക്രോധത്തോടെ ഈ ബ്രാഹ്മണൻ അതിനെ നോക്കുകയും ചെയ്തു. അപധ്യാതാച വിപ്രേണ ന്യപതദ്ധരണീതലേ. അപധ്യാത എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ പക്ഷിക്ക് അനിഷ്ടമുണ്ടാകാൻ മനസ്സുകൊണ്ടെന്ന് സങ്കല്പിച്ചാണ് ഇദ്ദേഹം മുകളിലോട്ട് നോക്കിയത്. ഉടനെ തന്നെ ആ പക്ഷി താഴെ വീഴുകയും ചെയ്തു.
ഈ ബ്രാഹ്മണനത്തെ കണ്ടിട്ട് കാരുണ്യം തോന്നി. അദ്ദേഹം ഒരു ദുഷ്ടാത്മാവൊന്നും അല്ലായിരുന്നു. പെട്ടെന്ന് ഈ പക്ഷി കാഷ്ടിച്ചപ്പോൾ ഉണ്ടായ ക്രോധം കൊണ്ട്, ക്രോധത്തോട് കൂടിയിട്ട് നാശം എന്ന രീതിയിലൊക്കെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം മുകളിലോട്ട് നോക്കി എന്നേ ഉള്ളൂ. അത് മരിച്ചു വീണപ്പോൾ അദ്ദേഹത്തിന് കാരുണ്യമുണ്ടായി, ശോകമുണ്ടായി. അകാര്യം കൃതവാനസ്മി രോഷരാഗബലാത്കൃത, എനിക്ക് രോഷവും രാഗവും ഒക്കെ മനസ്സിലുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചു പോയത്, ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെയുള്ള ഒരു പശ്ചാത്താപവും ബ്രാഹ്മണനുണ്ടായി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അദ്ദേഹം അവിടുന്ന് എഴുന്നേറ്റ് ഒരു ഗ്രാമത്തിലേക്ക് ഭിക്ഷാടനത്തിന് വേണ്ടി പോവുകയാണ്. എങ്ങനെയുള്ള ഗ്രാമമായിരുന്നു? ഗ്രാമേ ശുചീനി പ്രചരൻ കുലാനി ഭരതർഷഭ. സന്യാസിമാർ, ബ്രാഹ്മണർ ഭിക്ഷാടനം ചെയ്ത് ജീവിക്കുമ്പോൾ നല്ല കുലത്തിൽ ശുദ്ധിയുള്ള ഗൃഹങ്ങളിൽ ചെന്നാണ് ഭിക്ഷയാചിക്കുക. അങ്ങനെയുള്ള കുലങ്ങളിൽ ചെന്ന് ഭിക്ഷയാചിച്ചു. മുമ്പ് ചെന്നിരുന്ന ഒരു ഗൃഹത്തിൽ തന്നെ അദ്ദേഹം വീണ്ടും ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ആ ഭവനത്തിന് മുന്നിൽ ചെന്ന് അദ്ദേഹം ദേഹി എന്ന് പറഞ്ഞു. ദേഹി എന്ന് വെച്ചാൽ തന്നാലും എന്നാണ്. അപ്പോൾ അവിടെയുള്ള ആ വീട്ടുകാർക്ക് അറിയാം, കുടുംബക്കാർക്ക് അറിയാം, ദേഹി എന്ന് വെച്ച് ആരും വന്നാൽ അതൊരു ഭിക്ഷുവായിരിക്കും, ബ്രാഹ്മണനോ ബ്രഹ്മചാരിയോ സന്യാസിയോ ആയിരിക്കും. അവർ പുറത്ത് നിൽക്കും, അകത്തുള്ള ആളുകൾ എന്തെങ്കിലും അവർക്ക് ഭിക്ഷയായിട്ട് കൊണ്ട് കൊടുക്കും. അത് പതിവായതുകൊണ്ട് അവർക്കതിൽ പുതുമയൊന്നുമില്ല. അദ്ദേഹം ദേഹി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വീട്ടമ്മ അദ്ദേഹത്തോട് തിഷ്ഠ എന്ന് പറഞ്ഞു. തിഷ്ഠ എന്ന് വെച്ചാൽ നിൽക്കൂ എന്നാണ്. ഒന്ന് കാത്തിരിക്കൂ, ഇപ്പം ഞാനിപ്പോൾ വരാം എന്ന സൂചനയാണ് ഇവിടെ തിഷ്ഠ എന്ന പദം കൊണ്ട് കിട്ടുന്നത്. വീട്ടമ്മ പാത്രം കഴുകുകയായിരുന്നു. പാത്രം കഴുകി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ആ വീട്ടമ്മയുടെ ഭർത്താവ് വിശന്ന് ക്ഷീണിച്ച് വലഞ്ഞു വരികയും അപ്പോൾ ബ്രാഹ്മണൻ അവിടെ നിൽക്കുന്ന കാര്യം പോലും വിട്ടുപോവുകയും മറന്നുപോയി, അല്ലെങ്കിൽ അദ്ദേഹം അവർ ഗൗനിക്കാതെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവന്ന് പാദ്യം ആചമനീയം ഒക്കെ നൽകി ഇരിക്കാൻ ആസനം കൊടുത്തു, ഭർത്താവിൻ്റെ കാല് കഴുകിച്ചു, ആചമനം ചെയ്യിച്ചു, അഭിവാദനം ചെയ്തു, പരിചരണം ചെയ്തു, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്ത് വിശപ്പടക്കി. ആ സ്ത്രീ അങ്ങനെ ഭർത്താവിനെ ദൈവമായിട്ട് കാണുന്ന ഒരു സ്ത്രീയായിരുന്നു. കർമ്മണ മനസാ വാച, കർമ്മം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ദേവതാതിഥി ഭൃത്യാനം ശുശ്രൂശുശ്രയോസ്തഥാ ശുശ്രൂഷണം പരം പരാ ശുശ്രൂഷണ പരാ നിത്യം സതതം സംയതേന്ദ്രിയ. തൻ്റെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചുകൊണ്ട് തന്നെ ദേവന്മാരെ പൂജിക്കുക, അതിഥികളെ പൂജിക്കുക, ഭൃത്യന്മാരെ പോലും ഭക്ഷണം കൊടുത്തിട്ടേ ഇവർ കഴിക്കുകയുള്ളൂ. അതുപോലെ തൻ്റെ ഭർത്താവിൻ്റെ അമ്മ, ഭർത്താവിൻ്റെ അച്ഛൻ, ഇവരൊക്കെ തന്നെ ശുശ്രൂഷണം ചെയ്യുന്ന ഒരു ധർമ്മിഷ്ഠയായ സ്ത്രീയായിരുന്നു അവർ. ഭർത്താവിനെ ശുശ്രൂഷ ചെയ്ത് വിശപ്പടക്കിയ ശേഷമാണ് അവർ ഭിക്ഷു പുറത്തു നിൽക്കുന്ന കാര്യം ഓർത്തത്. പെട്ടെന്ന് തന്നെ അല്പം ഒരു വ്രീഡിതയായി, ലജ്ജയുണ്ടായി. താൻ ഭിക്ഷുവിനെ പുറത്ത് നിർത്തിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തത് എന്ന ഓർമ്മ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഓടിച്ചെന്ന് ഭിക്ഷ എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഈ കൗശികൻ, ഈ ബ്രാഹ്മണൻ ഈ സ്ത്രീയോട് പറയുകയാണ്, കിമിതം ഭവതി ത്വം മാം തിഷ്ഠേത്യുക്ത്വാ വരാംഗനെ ഉപരോധം കൃതവതി ന വിസർജിതവത്യസി. എന്താണിത് വരാംഗനെ? വരാംഗന ശ്രേഷ്ഠയായ സ്ത്രീ എന്നർത്ഥമാണ്. വളരെ ബഹുമാനത്തോടു കൂടി പറയുകയാണ്, അല്ലയോ വളരെ ശ്രേഷ്ഠയായിട്ടുള്ള അല്ലയോ സ്ത്രീ, എന്നോട് തിഷ്ഠ എന്ന് പറഞ്ഞ് നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ഉപരോധം കൃതവതി, എന്നെ അവിടെ പിടിച്ചു നിർത്തുകയും ചെയ്തു. എന്നാൽ എനിക്ക് ഭിക്ഷ തന്നതുമില്ല. ഇല്ല എന്നാണെങ്കിൽ അല്ലെങ്കിൽ താമസം ഉണ്ടെങ്കിൽ എന്നോട് അത് പറഞ്ഞാൽ ഞാൻ മറ്റെവിടെയെങ്കിലും പോയി ഭിക്ഷ യാചിക്കുമായിരുന്നു. അങ്ങനെയും പറഞ്ഞില്ല. നിൽക്കാനും പറഞ്ഞിട്ട് പിന്നെ എന്നെ ഇങ്ങനെ ഉപരോധിച്ച് നിർത്തിയിട്ട് ഭിക്ഷ തരാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് വളരെ ബഹുമാനത്തോടു കൂടിയിട്ട്. ഇവിടെ ബ്രാഹ്മണന് അങ്ങനെ വലിയ അഹങ്കാരിയൊന്നുമല്ല, അദ്ദേഹം ജ്ഞാനിയാണ്, വിനയമുണ്ട്, സ്ത്രീകളെ ബഹുമാനിക്കാനറിയാം, എല്ലാ ധർമ്മശീലൻ എന്ന് ആദ്യം പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. പക്ഷേ ഈ കഥ പറയുന്ന ചില ആളുകൾ ഇതിനെ വ്യാഖ്യാനം ചെയ്തിട്ട് ഈ ബ്രാഹ്മണൻ ഒരു പമ്പര വിഡ്ഢിയാണ്, ഒന്നും അറിയാത്തവനാണ്, അഹങ്കാരിയാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ശരിയല്ല. അത് നമ്മുടെ ഈ പുരാണങ്ങൾ വ്യാഖ്യാനിക്കുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്. നമ്മുടെ മഹാഭാരതത്തിൽ തന്നെ ഭഗവത്ഗീതയിലും പോലും അർജുനൻ ഒരു വിഡ്ഢിയാണ് എന്ന് പറയുന്ന എത്രയോ വ്യാഖ്യാതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, പ്രഭാഷകരെ കണ്ടിട്ടുണ്ട്. അർജുനൻ ഒരു വിഡ്ഢിയാണ്, ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് തടിപറയുണ്ടായി, ശരീരം വിറച്ചു, പിന്നെ താല്പര്യമുണ്ടായില്ല, ക്ഷീണിച്ചു. ഭഗവാൻ തന്നെ അദ്ദേഹത്തെ ക്ലൈബ്യം വന്നവനെന്ന് പറഞ്ഞു, ക്ലീബനാണ്, നപുംസകത്വം വന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊന്നും ശരിയല്ല. അർജുനൻ മഹാഭാരതത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ കഥാപാത്രമാണ്. കൃഷ്ണൻ കഴിഞ്ഞാൽ ഏറ്റവും, ഭഗവാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് ധർമ്മിഷ്ഠനായിട്ടുള്ള നല്ല ഒരു സന്തുലിതമായ വ്യക്തിത്വമാണ് അർജുനനൊക്കെ. പക്ഷേ ആളുകൾക്ക് ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ അവർ അതിനെ സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് അതിശയോക്തി കലർന്ന രീതിയിൽ പല കാര്യങ്ങളും പറയാറുണ്ട്. അങ്ങനെയാണ് ഈ ബ്രാഹ്മണൻ, കൗശിക ബ്രാഹ്മണനും അഹങ്കാരിയാണ് എന്ന് പൊതുവെ ഒരു ധാരണ ചില ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയല്ല. ഈ ബ്രാഹ്മണനെ ദേഷ്യം കണ്ടിട്ട് ഈ സാധ്വി, ഈ വീട്ടമ്മ എന്ത് ചെയ്തു? സാന്ത്വപൂർവം വചോബ്രവീത്, അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള വാക്കുകളെ പറഞ്ഞു. ക്ഷന്തുമർഹസി മേ വിദ്വൻ ഭർത്താ മേ ദൈവതം മഹൽ സചാപി ക്ഷുധിത ശ്രാന്ത പ്രാപ്ത ശുശ്രൂഷിതോ മയാ. ഹേ വിദ്വാൻ, വിദ്വൻ, അങ്ങ് എൻ്റെ ഈ അപരാധം അങ്ങ് പൊറുക്കണം. ഭർത്താവ് എനിക്ക് ദൈവമാണ്. അദ്ദേഹം വിശന്ന് വലഞ്ഞ് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൗശികൻ പറയുകയാണ്, എന്താ ബ്രാഹ്മണൻ കൂടുതൽ ശ്രേഷ്ഠനല്ല എന്നുണ്ടോ? ഗൃഹസ്ഥധർമ്മം ചെയ്തുകൊണ്ട് ഭവതി ബ്രാഹ്മണനെ അപമാനിക്കുകയാണോ? ഇന്ദ്രൻ പോലും ബ്രാഹ്മണരെ ബഹുമാനിക്കുന്നു, പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയാനുണ്ടോ? ബ്രാഹ്മണൻ ഭൂമിയിലെ അഗ്നിയാണ്. പൃഥ്വിയെ തന്നെ ദഹിപ്പിച്ച കളൻ കോപിഷ്ഠനായ ബ്രാഹ്മണൻ സാധിക്കും എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നാഹം ബലാകാ വിപ്രർഷേ ത്യജക്രോധം തപോധന അനയാ ക്രുദ്ധയാ ദൃഷ്ട്യാ ക്രുദ്ധ കിം മാം കരിഷ്യസി. അല്ലയോ വിപ്രർഷേ, ഞാൻ ആ ബലാക പക്ഷിയല്ല. അങ്ങ് ക്രോധം ത്യജിച്ചാലും അങ്ങയുടെ ക്രോധത്തോടു കൂടിയുള്ള ഈ നോട്ടം കൊണ്ടൊന്നും എന്നെ ദഹിപ്പിക്കാൻ അങ്ങക്ക് സാധിക്കില്ല. അങ്ങക്ക് അങ്ങനെ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാട്ടിൽ വെച്ച് അങ്ങ് ഒരു ബലാകപക്ഷിയെ നോക്കിയിട്ട് കൊന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ സൂചന. എനിക്ക് ബ്രാഹ്മണർ ദേവതുല്യരാണ്, ഞാൻ അവരെ അപമാനിക്കാറില്ല.
എനിക്ക് ആ ഒരു അപരാധം എനിക്ക് പറ്റിപ്പോയി, അത് അങ്ങ് ക്ഷമിക്കൂ. കാരണം രണ്ട് ധർമ്മം ഒരുമിച്ച് വരുമ്പോൾ ഏതാണ് ചെയ്യേണ്ടത് എന്ന ഒരു ആശങ്ക ഉണ്ടാകും, ധർമ്മസങ്കടം വരും. ഇവിടെ ഭർത്താവിനെ ഞാൻ അത്രയധികം പൂജിക്കുന്നത് കൊണ്ട്, ദേവതുല്യനായിട്ട് പൂജിക്കുന്നത് കൊണ്ട് ആദ്യം ഭർത്താവിനെ ശുശ്രൂഷിച്ച ശേഷം അങ്ങക്ക് ഭിക്ഷ തരാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു രണ്ട് ധർമ്മം വരുമ്പോൾ വന്നു ചേരുന്നതായ ഒരു അപരാധമാണ്, അതങ്ങ് പൊറുക്കണം. എനിക്കറിയാം ബ്രാഹ്മണന് ശക്തിയുണ്ട്. ദണ്ഡകാരണ്യത്തിൽ വെച്ച് അഗസ്ത്യ മഹർഷിയുടെ ക്രോധാഗ്നി കൊണ്ട് രാക്ഷസന്മാർ കൊല്ലപ്പെടുകയുണ്ടായി. ആ ക്രോധാഗ്നി ഇപ്പോഴും അവിടെ ദാവാഗ്നിയായിട്ട് കാട്ടുതീയായിട്ട് ആ ദണ്ഡകാരണ്യത്തിൽ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. വാതാപി എന്ന അസുരനെ തൻ്റെ വയറ്റിൽ കിടത്തി അവനെ ജീർണിപ്പിച്ച ദഹിപ്പിച്ചതായ ആളാണല്ലോ ആ അഗസ്ത്യ മഹർഷി. ബ്രാഹ്മണൻ്റെ ക്രോധത്തെക്കുറിച്ച് എനിക്കറിയാം. എൻ്റെ അതിക്രമം അങ്ങ് ക്ഷമിക്കണം. എനിക്ക് ഭർത്താവാണ് കൺകണ്ട ദൈവം, വലിയ ദേവത. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് എന്താണ് എനിക്കുണ്ടായത്? അതിൻ്റെ ഫലമായിട്ടാണ് നോക്കൂ, വലാകാഹി ത്വയാ ദഗ്ധ രോഷാത്തദ്വിദിതം മയാ. അങ്ങ് ബലാകപക്ഷികളെ നോക്കിയിട്ട് കൊന്ന കാര്യം എനിക്ക് അറിയാൻ സാധിച്ചു. അതുതന്നെയാണ് ഞാൻ ഈ പാതിവ്രത്യം അനുഷ്ഠിച്ചതിൻ്റെ ഫലം. എനിക്ക് അങ്ങനെ ഒരു ദിവ്യദൃഷ്ടി അല്ലെങ്കിൽ ഒരു ത്രികാലജ്ഞാനം വരെ ഉണ്ടായിരിക്കുന്നു എന്നർത്ഥം. ഒരു തപസ്സായിട്ട് ആ പാതിവ്രത്യ നിഷ്ഠയെ അനുഷ്ഠിച്ചത് കൊണ്ട്. എന്നിട്ട് ആ ബ്രാഹ്മണന് ഉപദേശം കൊടുക്കുകയാണ്. ക്രോധശത്രു ശരീരസ്ഥോ മനുഷ്യാണാം ദ്വിജോത്തമ യക്രോധമോഹവൂ ത്യജന്തി തം ദേവാ ബ്രാഹ്മണം വിദു. ക്രോധം നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ഏറ്റവും വലിയ ശത്രുവാണ് മനുഷ്യന്. അതങ്ങ് അറിയണം. ആരാണോ ക്രോധത്തെയും മോഹത്തെയും ത്യജിക്കുന്നത് അവനെയാണ് ദേവന്മാർ ബ്രാഹ്മണരെന്ന് പറയുന്നത്. തുടർന്ന് ഈ വീട്ടമ്മ ആരാണ് ബ്രാഹ്മണൻ എന്നതിൻ്റെ നിർവചനം പറഞ്ഞുകൊണ്ട് നിരവധി ശ്ലോകങ്ങളായിട്ട് അവിടെ പറയുന്നതിൻ്റെ എല്ലാ ശ്ലോകത്തിൻ്റെയും അവസാനം തം ദേവാ ബ്രാഹ്മണം വിദു, അങ്ങനെയുള്ളവനെ ബ്രാഹ്മണൻ എന്ന് ദേവന്മാർ പറയുന്നു എന്നാണ് അതിൻ്റെ ആ ഉപദേശത്തിൻ്റെ ഓരോ ശ്ലോകത്തിൻ്റെയും അവസാനം വരുന്നത്. യോ വദേ ദിഹ സത്യാനി ഗുരും സന്തോഷയേത ച ഹിംസിതശ്ച ന ഹിംസേത തം ദേവാ ബ്രാഹ്മണം വിദു. ആരാണോ സത്യം മാത്രം എന്നും പറയുന്നത്, ആരാണോ ഗുരുവിനെ എന്നും തൃപ്തിപ്പെടുത്തുന്നത്, തന്നെ ഹിംസിച്ചാൽ പോലും തിരിച്ച് ആരെയും ഹിംസിക്കാതിരിക്കുന്നത് ആരാണോ അവരെ ദേവന്മാർ ബ്രാഹ്മണരെന്ന് വിളിക്കുന്നു. ഇതുപോലെ ജിതേന്ദ്രിയനായിരിക്കുക, സ്വാധ്യായ നിരതനായിരിക്കുക, ശാസ്ത്രജ്ഞാനം നേടുക, കാമക്രോധങ്ങളെ വശീകരിക്കുക, ധർമ്മരതനായിരിക്കുക, അധ്യയനവും അധ്യാപനവും ശീലമായിരിക്കുക, ആർജവത്തെ കൊണ്ട് നടക്കുക, സത്യവും ധർമ്മവും പാലിക്കുക, ഇതൊക്കെ തന്നെ ബ്രാഹ്മണൻ്റെ ലക്ഷണമായിട്ട് പറയപ്പെടുന്നു. അതാണ് നമ്മുടെ ധർമ്മം, അതാണ് നമ്മുടെ ശാശ്വത ധർമ്മം അഥവാ സനാതനധർമ്മം. സനാതനധർമ്മത്തെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ശാശ്വതധർമ്മം, അവ്യയധർമ്മം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ത്രീ പറയുന്നു, ദുർജ്ഞേയ ശാശ്വതോ ധർമ്മ സജ സത്യേ പ്രതിഷ്ഠിത.
ഈ ശാശ്വതമായ ധർമ്മം, സനാതനധർമ്മം ദുർജ്ഞേയം, അറിയാൻ വളരെ പ്രയാസമുള്ളതാണ്. സച സത്യേ പ്രതിഷ്ഠിത, അത് സത്യത്തിലാണ് നിലകൊള്ളുന്നത്. സത്യമാണ് അതിൻ്റെ ആധാരശില എന്നർത്ഥം. സത്യം, ധർമ്മം, അഹിംസ, കൃപ, കാരുണ്യം, അത് ആർജവം, തപസ്, ദയ, ഇങ്ങനെ നിരവധി സദ്ഗുണങ്ങൾ ചേർന്ന 30 ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ളതാണ് സനാതനധർമ്മം എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. അങ്ങനെ ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ സപ്തമസ്കന്ധത്തിൽ പറയുന്നുണ്ട് ത്രിംശൻ ലക്ഷണവാൻ ധർമ്മ എന്ന് 30 ലക്ഷണങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. അതിൽ സത്യമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ബഹുധാ ദൃശ്യത്തെ ധർമ്മ സൂക്ഷ്മ ഏവ ദ്വിജോത്തമ. അതുകൊണ്ട് ഈ ധർമ്മത്തിൽ ഏതാണ് ശ്രേഷ്ഠമായ ധർമ്മം എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ധർമ്മത്തിൻ്റെ പല രൂപങ്ങൾ കാണുമ്പോൾ നമുക്ക് എന്തുണ്ടാകും? ആശയക്കുഴപ്പം വന്നു ചേരും. അതുകൊണ്ട് ആചാര്യന്മാരെ, ശ്രേഷ്ഠമായ അറിവുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് ധർമ്മത്തിൻ്റെ ഈ എന്താണ് ഉച്ചാവചങ്ങൾ, അതിൻ്റെ താഴ്ന്നതും ഉയർന്നതുമായ കാര്യത്തെ നമ്മൾ അറിഞ്ഞുകൊള്ളണം എന്നാണ്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് അബദ്ധമൊക്കെ വരും, അതങ്ങ് ക്ഷമിക്കണം. നതു തത്വേന ഭഗവൻ ധർമ്മം വേത്സീതി മേ മതി യതി വിപ്ര ന ജാനീഷേ ധർമ്മം പരമകം ദ്വിജ. അങ്ങ് അല്ലയോ ഭഗവൻ, അല്ലയോ ബ്രാഹ്മണ, അങ്ങ് ധർമ്മത്തെ തത്വം കൊണ്ട് വേണ്ട പോലെ അറിഞ്ഞിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങക്ക് ധർമ്മത്തിൻ്റെ യഥാർത്ഥ സൂക്ഷ്മ സ്വരൂപം അറിയണമെങ്കിൽ എന്താണ് വഴി? പരമമായ ധർമ്മത്തെ അറിയാൻ ധർമ്മവ്യാധം തതഃ പൃച്ഛ ഗത്വാ മിഥിലാം പുരീം. അങ്ങ് മിഥിലാപുരിയിൽ ചെന്ന് ധർമ്മവ്യാധൻ എന്ന ആളിനെ ചെന്ന് കണ്ടിട്ട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും. ആരാണ് ഈ ധർമ്മവ്യാധൻ? വ്യാധൻ എന്ന് വെച്ചാൽ വേടനാണ്, കാട്ടാളനാണ്, അല്ലെങ്കിൽ മൃഗങ്ങളെ കൊന്ന് ജീവിക്കുന്നവനാണ്. ഇവിടെ ഇദ്ദേഹം ഇറച്ചി വെട്ടുകാരനായിട്ട് ജീവിക്കുന്ന ആളാണ്, പക്ഷേ ധർമ്മം ചെയ്യുന്നവനാണ്. മാതാപിതൃഭ്യാം ശുശ്രൂഷു സത്യവാദീ ജിതേന്ദ്രിയ മിഥിലായം വസേദ്വ്യാസസതേ ധർമാൻ പ്രവക്ഷ്യതി. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുന്നവരും സത്യം പറയുന്നവരും ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവനുമായ ഈ വ്യാധൻ മിഥിലാപുരിയിൽ വസിക്കുന്നു. ജനക മഹാരാജാവ് ഭരിക്കുന്നതായ ശ്രേഷ്ഠമായ നാടാണ്. ജനക മഹാരാജാവ് തന്നെ രാജാവായിരുന്നു കൊണ്ട് പരമായ തത്വത്തെ അറിഞ്ഞ ജ്ഞാനിയാണ്. കർമ്മയോഗം കൊണ്ട് ഈശ്വര സാക്ഷാത്കാരം നേടിയ മഹാപുരുഷനാണ് ജനക മഹാരാജാവ്. ആ ജനക മഹാരാജാവിൻ്റെ ആ ഭരിക്കുന്ന ആ നാട്ടിലെ മിഥിലയിൽ ഈ വ്യാധൻ വസിക്കുന്നു. സതേ ധർമാൻ പ്രവക്ഷ്യതി, അദ്ദേഹം അങ്ങക്ക് ധർമ്മം എന്താണെന്ന് പറഞ്ഞു തരും. എന്നിട്ട് ആ സ്ത്രീ പറയുന്നു, അത്യുക്തമപിമേ സർവം ക്ഷന്തുമർഹസ്യനിന്ദിത സ്ത്രീയോ ഹ്യവധ്യാ സർവേഷാം ഏ ച ധർമ്മവിദോ ജനാഹ. ഞാൻ അങ്ങയോട് എന്തെങ്കിലും അത്യുക്തമായിട്ട് കടന്നു കയറി എന്തെങ്കിലും അധിക പ്രസംഗം എന്തെങ്കിലും പറഞ്ഞു പോയെങ്കിൽ അല്ലയോ അനിന്ദിതനായ ബ്രാഹ്മണ, അങ്ങ് എന്നോട് ക്ഷമിക്കണം. ശാസ്ത്രങ്ങൾ പറയുന്നത്, ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് എന്താണ്? സ്ത്രീയോ ശവധ്യാഹ സർവേഷാം, സ്ത്രീകൾ എല്ലാവർക്കും അബദ്ധരാണ്. സ്ത്രീകൾ കുറ്റം ചെയ്താലും അവരെ കൊല്ലരുത്, അവർക്ക് വധശിക്ഷ കൊടുക്കരുത് എന്ന് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ കുറച്ചധികം ക്രൂരമായിട്ട് പെരുമാറി കുറ്റകൃത്യങ്ങൾ ചെയ്തു, കൊലപാതകം ചെയ്തു എന്ന് വെച്ചാലും അവരെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ് എന്ന് നമ്മുടെ വൈദികമായ ധർമ്മസംഹിതകളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അത് ഇന്നത്തെ കാലത്തും നമ്മളത് ഓർക്കേണ്ടതാണ്, അത്യാവശ്യം ആ കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ എടുത്തു പറയുകയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് എന്നെ ക്രോധം കൊണ്ട് ദഹിപ്പിക്കരുത്, കൊല്ലരുത്, അങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കൗശികനാകട്ടെ അങ്ങേയറ്റം വിനീതനായിട്ട് പറഞ്ഞു, പ്രീതോസ്മി തവ ഭദ്രം തേ ഗതക്രോധശ്ച ശോഭനേ. ഹേ ശോഭനേ, നിന്റെ ഈ പെരുമാറ്റം കൊണ്ട് ഞാൻ പ്രീതനായിരിക്കുന്നു, എന്റെ ക്രോധം പോവുകയും ചെയ്തു. ഉപാലംഭസ്ത്വയ അത്യുക്തോ മമ നിശ്രേയസം പരം. ഈ ഭവതി പരിഭവമായിട്ടും അല്പമൊരു ക്രോധം കലർന്ന രീതിയിലും അല്പം അതിക്രമിച്ച് പറഞ്ഞു പോയി, അതിര് കടന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും അത് എനിക്ക് നിശ്രേയസകരമാണ്, എനിക്ക് മംഗളമുണ്ടാക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. സ്വസ്തി തേസ്തു ഗമിഷ്യാമി സാധയിഷ്യാമി ശോഭനേ. നിനക്ക് നന്മയുണ്ടാകട്ടെ, നിനക്ക് മംഗളമുണ്ടാകട്ടെ, നീ പറഞ്ഞതുപോലെ ഞാൻ അത് ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് സ്വയം നിന്ദിച്ചുകൊണ്ട്, മനസ്സുകൊണ്ട് സ്വയം നിന്ദിച്ചുകൊണ്ട് ഈ കൗശികൻ തന്റെ ഭവനത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീട് അല്പം ആലോചിച്ച ശേഷമാണ് അദ്ദേഹം ഈ മിഥിലാപുരിയിലേക്ക് പുറപ്പെടുന്നത്. ധർമ്മത്തിന്റെ നിഗൂഢതകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട്, നിഗൂഢമായ ആ സത്യത്തെ അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ധർമ്മവ്യാധനെ അന്വേഷിച്ച് മിഥിലാപുരിയിലേക്ക് പോവുകയാണ്.